സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചുയർന്ന് വെനസ്വേലയിൽ യു എസ് സ്ട്രൈക്ക് നടത്തുകയും അവിടുത്തെ പ്രസിഡന്റിനെ പിടിച്ചുകൊണ്ടുപോയതാണ് ഇപ്പോൾ ഉയർന്നതിന് കാരണം. സ്വർണ്ണവില ഇനിയും വലിയ ശക്തമായ രീതിയിൽ കുതിച്ചുയരാനുള്ള സാധ്യതയുണ്ട്. Friday N F P data വരാനുണ്ട്. മാത്രമല്ല, ഓയിൽ ഇൻഡസ്ട്രിയിൽ യു എസിനെ അങ്ങോട്ട് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ വെനസ്വേലയിൽ ഇനിയും അറ്റാക്ക് ചെയ്യുമെന്നുള്ള ത്രെട്ടും ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. മാത്രമല്ല, കൊളംബിയക്കും മെക്സിക്കോക്കും എതിരെയുള്ള ഈ സിമിലർ ആക്ടിവിറ്റീസിൻ്റെ ത്രെട്ട് ട്രംപ് മുഴക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യക്കെതിരെ താരിഫിൻ്റെ ഭീഷണിയും വീണ്ടും ട്രംപ് മുഴക്കിയിട്ടുണ്ട്. Friday N F P data വരാനുണ്ട്. അത് ഫർദർ റേറ്റ് കട്ടിനെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു ഡാറ്റ വരികയാണെങ്കിൽ വീണ്ടും ഗോൾഡ് ഉയരുന്ന അവസ്ഥയിലേക്ക് വരും. എന്തായാലും രണ്ട് റേറ്റ് കട്ടാണ് ഈ ഈ വർഷം പ്രതീക്ഷിക്കുന്നത്. ഗോൾഡ് വളരെ ശക്തമായ രീതിയിൽ ഉയർന്നു. ഇന്ത്യയിൽ നേരത്തെ തന്നെ ശനിയാഴ്ച വീഡിയോ ചെയ്യാത്ത ഇന്ത്യയിൽ നിർ വന്നാണ്ട് പെട്ടെന്ന് നൽകിയിട്ടുണ്ടായിരുന്നു, സ്വർണ്ണവില കുതിച്ചു വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. സ്വർണ്ണത്തെ കൂടുതൽ പേര് ഇനിയും ആകർഷിക്കാൻ സാധ്യതയുണ്ട് ഇന്ത്യയിൽ ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നേക്കാണ്. ഇപ്പോൾ ഒരു ലക്ഷത്തി ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപയുള്ളത് പവന്. ഗ്രാമിനാണെങ്കിൽ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപതാണ്. ഇന്നൊരു മുന്നൂറ്റി ഇരുപത് രൂപ കൂടാൻ സാധ്യതയുള്ള നിലയിലാണ് സ്വർണ്ണവിലയുള്ളത്. ഇപ്പോൾ ഇത് ഈ പ്രശ്നങ്ങൾ സോൾവ് ആകുന്നത് വരെ സ്വർണ്ണവില വീണ്ടും വീണ്ടും കുതിച്ചു വരാനുള്ള സാധ്യതകൾ വല്ലാതെയുണ്ട്.